There is no need to introduce him for Indian football fans. Indian football ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇയാളെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല, എസ്പെഷ്യലി കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങിയ ആ രണ്ട് സീസണുകളിലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക പദവി അലങ്കരിച്ചിരുന്നത് ഈ മനുഷ്യനാണ്. അതായത് ഫസ്റ്റ് സീസണിൽ ഡേവിഡ് ജെയിംസ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലെയർ കം കോച്ചായിരുന്നെങ്കിൽ പോലും കോച്ചായിട്ട് നിന്ന് കാര്യങ്ങളെല്ലാം മാനേജ് ചെയ്തുകൊണ്ടിരുന്നത് ട്രെവർ മോർഗൻ എന്ന ഇംഗ്ലീഷ് പരിശീലകനായിരുന്നു. അതേ ഇംഗ്ലീഷ് പരിശീലകൻ ഇപ്പം ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്ക് ആപ്ലിക്കേഷൻ അയച്ചിട്ടുണ്ട് എന്ന് സ്പോർട്സ് ക്രീഡയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സതീഷ് സർക്കാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇത് സംബന്ധിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ആർട്ടിക്കിൾ എഴുതിയിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന് മാത്രമല്ല അദ്ദേഹം പരിശീലകനായിരുന്നിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാല് സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് അസിസ്റ്റന്റ് കോച്ച്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അസിസ്റ്റന്റ് കോച്ചും രണ്ടായിരത്തി പതിനഞ്ചിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഇടക്കാല കോച്ചായിട്ടും ഇദ്ദേഹം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഈസ്റ്റ് ബംഗാളിന് വേണ്ടി പരിശീലകനായി സേവനം അനുഷ്ഠിക്കുന്ന കാലത്ത് അദ്ദേഹം ഗുർപ്രീത് സിംഗ് സന്ധു ഉൾപ്പെടെയുള്ള ഇന്ത്യൻ താരങ്ങളെ ഹാൻഡിൽ ചെയ്ത പരിചയമുണ്ട്. അതുകൂടാതെ പുള്ളി ഹൾ സിറ്റിയുടെ അണ്ടർ ട്വന്റി ത്രീ ടീമിനെ പരി പരിശീലിപ്പിച്ചിട്ടുണ്ട്. നിരവധി ക്ലബ്ബുകളെ പരിശീലിപ്പിച്ച അദ്ദേഹത്തിന് ഇന്ത്യയിൽ തന്നെ വളരെ വലിയൊരു പരിശീലക കാലാവധി ചെലവഴിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഗോവൻ ക്ലബ്ബായിട്ടുള്ള ഡെമ്പോ ഗോവയുടെ പരിശീലകനായിരുന്നിട്ടുണ്ട്. പിന്നീട് ഈസ്റ്റ് ബംഗാളിന്റെ പരിശീലകനായിരുന്നിട്ടുണ്ട്. ഭൂട്ടാൻ നാഷണൽ ടീമിന്റെ പരിശീലകനായിരുന്നു. പൂനെ സിറ്റി, അതായത് നമ്മുടെ I S L കളിച്ച മറ്റൊരു ക്ലബ്ബായിട്ടുള്ള പൂനെ സിറ്റിയുടെ അസിസ്റ്റന്റ് കോച്ചായിട്ട് പുള്ളി ഇരുന്നിട്ടുണ്ട്. പിന്നീട് യുണൈറ്റഡ് സിറ്റിയുടെ പരിശീലകനായിരുന്നിട്ടുണ്ട്. അവസാനം അദ്ദേഹം ഓസ്ട്രേലിയയുടെ അണ്ടർ ട്വന്റി ത്രീ ടീമിന്റെയും ഓസ്ട്രേലിയൻ അണ്ടർ ട്വന്റി ടീമിന്റെയും പരിശീലകനായിരുന്നിട്ടുണ്ട്. അത്യാവശ്യം വളരെ മനോഹരമായിട്ട് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന അറ്റാക്കിംഗ് മെന്റാലിറ്റി ഉള്ള പരിശീലകനായിട്ടുള്ള ട്രെവർ മോർഗൻ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്ക് ആപ്ലിക്കേഷൻ അയച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ട് വരുമ്പം ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് നൊസ്റ്റാൾജിയകളെ അടുക്കി വെക്കാനുള്ള ഒരു ദിവസമായിട്ടായിരിക്കും ഇനിയുള്ള വരാൻ പോകുന്ന ദിവസങ്ങൾ കാത്തിരിക്കുന്നത്.